പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. കർഷകർക്ക് ആശ്വാസം നൽകുന്ന വിലയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി മൂന്ന് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. ചാതിക്ക തൊണ്ടൻ മുന്നൂറ്റി ഇരുപത് രൂപ. ജാതിപത്തി ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് അഞ്ഞൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ആയിരത്തി അറുന്നൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഹൈ റേഞ്ച് കായ മുന്നൂറ്റി എഴുപത് രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ. ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി മുപ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഇരുന്നൂറ് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിനാല് രൂപ. പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിനാല് രൂപ. ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ. ചുക്ക് ബെ മീഡിയം ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. കൊപ്ര നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ. പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. ചുക്ക് പുതിയത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ. റബ്ബർ ഗുഡ്ലോട്ട് നൂറ്റി അറുപത്തെട്ട് രൂപ. റബ്ബർ ലൂട്ട് നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നൂറ് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ. കോക്ക ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. കോക്കോ പച്ച തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് മുന്നൂറ്റി എഴുപത് രൂപ. ഏലം ഉണങ്ങിയത് രണ്ട് അഞ്ഞൂറ് മുതൽ രണ്ട് തൊള്ളായിരം രൂപ വരെ. പൈങ്ങ നൂറ്റി എൺപത് രൂപ. കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി എൺപത് രൂപ. പച്ചയടക്ക ഒരു കിലോ അറുപത് രൂപ. പഴുത്തിയടക്ക ഒരു കിലോ അറുപത്തഞ്ച് രൂപ. കളിയടക്ക മുന്നൂറ് രൂപ. അടക്ക തൊണ്ണൂറ് കൂടിയത് ഇരുന്നൂറ് രൂപ. പുതിയ അടക്ക നാനൂറ് രൂപ. പഴയ അടക്ക നാനൂറ്റി നാൽപ്പത് രൂപ. ഗാർബിൾഡ് കുരുമുളക് എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ. അൺഗാർബിൾഡ് കുരുമുളക് അറു എഴുന്നൂറ്റി ആറ് രൂപ. പുതിയ കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. നാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ. വയനാടൻ കുരുമുളക് എഴുന്നൂറ് രൂപ. ചേട്ടൻ കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.